എൻ്റെ പേര് ഡെയ്സി. ഞാൻ കോഴിക്കോട് ടൗണിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ലഭിച്ചൊരു വലിയ അത്ഭുതം എന്ന് പറയുന്നത്, പത്ത് ഇരുപത് വർഷമായിട്ട് ഞാൻ മുട്ടുവേദനയായിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കാലിൻ്റെ മുട്ടിന് നീര് വന്ന് അത് ബൾജ് ചെയ്ത് നിൽക്കും. അപ്പോൾ കാല് മടക്കാനോ കാലെടുത്ത് വെച്ച് നടക്കാനോ ഒക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് മരുന്നുകൾ കഴിച്ചു. ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഞാൻ മോളുടെ കൂടെ ബാംഗ്ലൂരിൽ പോയപ്പോൾ അവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ നോക്കി എക്സ്റേ എടുത്തു, എം ആർ ഐ ചെയ്തു. അപ്പോൾ പറഞ്ഞു കാലിൻ്റെ മുട്ടിൽ എല്ല് എല്ലുകൾ പൊടിഞ്ഞ് കിടപ്പുണ്ട്, അത് ഈ മജ്ജയിലൂടെ ഒഴുകി നടന്ന് നമ്മുടെ ആ കാലിൻ്റെ മുട്ടിൻ്റെ ജോയിൻറ്റിൽ ചെന്ന് നിൽക്കുമ്പോഴാണ് ഈ വേദനയും ഈ വീക്കവും ഒക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും അത് എടുത്ത് കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറി കഴിഞ്ഞു. പക്ഷേ സർജറി കഴിഞ്ഞിട്ട് കഴിഞ്ഞപ്പോൾ കുറേ എല്ലിൻ്റെ കഷ്ണങ്ങളെടുത്ത് ഒരു പാത്രത്തിലാക്കി കാണിച്ചു തന്നു, ഇത്രയും ഇത് ഇവിടെ പൊടിഞ്ഞു കിടപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും വേദനയെന്ന് പറഞ്ഞു. സർജറി കഴിഞ്ഞിട്ട് രണ്ടാഴ്ച റെസ്റ്റ് പറഞ്ഞു, കാല് തീരെ അനക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് സാവധാനം നടന്ന് നോക്കാൻ പറഞ്ഞു. പിന്നെ എക്സസൈസ് ചെയ്തു, ഫിസിയോതെറാപ്പി ചെയ്തു. പക്ഷേ എന്നിട്ടൊന്നും എനിക്ക് ഈ കാലിൻ്റെ മുട്ടിൻ്റെ വേദനയ്ക്ക് യാതൊരു സമാധാനവും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഈ അത്ഭുത ജപമാല എൻ്റെ ചേച്ചിയുടെ മകൻ പറഞ്ഞിട്ട് എപ്പോഴും കാണുന്നുണ്ടായിരുന്നു. ലൈവായിട്ട് ചിലപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിലും അതിനുശേഷം ഞാൻ യൂട്യൂബിൽ ഞാൻ കാണുമായിരുന്നു. എപ്പോഴും പ്രാർത്ഥിക്കായിരുന്നു എൻ്റെ ഈ മുട്ടിൻ്റെ വേദന സൗഖ്യപ്പെടുത്തി ഞാൻ അവിടെ വന്ന് സാക്ഷ്യം പറയാം. അങ്ങനെ ഡോക്ടറെ വീണ്ടും കണ്ടു. കാലിൻ്റെ മുട്ടിന് ഒരു സമാധാനവും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നീ ക്യാപ്പ് ഇട്ട് നടക്കണം, അല്ലാതെ ഇതിനൊരു പ്രതിവിധിയില്ല, എപ്പോഴും നീ ക്യാപ്പ് ഉപയോഗിച്ചേ നടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ നീ ക്യാപ്പ് ഉപയോഗിച്ചാലും എനിക്ക് കാലിൻ്റെ താഴേക്ക് പാദത്തിൻ്റെ അവിടേക്ക് നീര് വരും. നീ ക്യാപ്പ് ഉപയോഗിച്ച് നടക്കാൻ പറ്റും, പക്ഷേ പാദത്തിലേക്ക് നീരിറങ്ങിയിട്ട് അപ്പോഴും ഒരു വിഷമം. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഫിസിയോതെറാപ്പി കഴിഞ്ഞു. പിന്നെ ഓയിൽ മസാജ് ഒന്നും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ സർജറി കഴിഞ്ഞ് സ്റ്റിച്ചെടുത്ത് കഴിഞ്ഞപ്പം മുതൽ ഞാൻ ഇവിടെ നിന്ന് വെഞ്ചരിച്ച തൈലം കൊണ്ടുപോയത്, ഒലിവ് ഓയിൽ കൊണ്ടുപോയത് പുരട്ടിക്കൊണ്ടേ ഇരുന്നിരുന്നു. എപ്പോഴും വിശ്വാസപ്രമാണം ചൊല്ലി ഞാനത് പുരട്ടിക്കൊണ്ടിരുന്നു. കുരിശടയാളം വരച്ച് അതിൻ്റെ മേലെ ഞാൻ പുരട്ടിക്കൊണ്ടേയിരുന്നു. ഡോക്ടർ പറഞ്ഞെങ്കിലും ഞാൻ ഈ തൈലം എപ്പോഴും പുരട്ടുമായിരുന്നു. അതിൻ്റെ ഫലമായി ഇപ്പോൾ എനിക്ക് നാല് മാസം കഴിഞ്ഞു. ഈ നീ ക്യാപ്പ് ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നില്ല. കാലിൻ്റെ പാദത്തിലേക്ക് നീരിറങ്ങുന്ന കാരണം നീ ക്യാപ്പ് ഞാൻ വേണ്ടെന്ന് വെച്ച് ഞാൻ തന്നെ അത് ഒഴിവാക്കി. അങ്ങനെ നടന്നു നോക്കി. ഇപ്പോൾ അത്ഭുതകരമായി എന്ന് പറയാം, എൻ്റെ എല്ലാ വേദനകളും മാറി. മുട്ടിനിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. എനിക്ക് നീ ക്യാപ്പ് ഇല്ലാതെയും മരുന്നില്ലാതെയും ഒന്നും ഇല്ലാതെ എനിക്ക് വളരെ സുഖമായി നടക്കാൻ പറ്റുന്നു, കയറി ഇറങ്ങാൻ പറ്റുന്നു. ആദ്യമൊന്നും സ്റ്റെപ്പൊന്നും കയറി ഇറങ്ങാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്, ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എനിക്ക് കാല് പിന്നെ വേദനയില്ലാതെ ചെയ്യാൻ പറ്റുന്നുണ്ട്. യേശുവെ സ്തുതി, യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. ഇരുപത് വർഷമായി ഉണ്ടായിരുന്ന കാൽമുട്ടിൻ്റെ വേദന, അത് ഓപ്പറേഷനും ചികിത്സയും മരുന്നും ഇതെല്ലാം ചെയ്തിട്ടും അതിൻ്റെ പൂർണ്ണമായൊരു സൗഖ്യം കിട്ടാതെ വേദനയിലും ബുദ്ധിമുട്ടുകളുമായിരുന്നു. ഈശോയുടെ അനുഗ്രഹത്താൽ, ഈശോയുടെ ഇടപെടൽ, പൂർണ്ണമായ ഇടപെടലിനാൽ പൂർണ്ണമായും സൗഖ്യം കിട്ടിയതിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഈശോയ്ക്ക് നന്ദി പറയാം.